ദേവാസുരത്തിലെ ഒരു ഡയലോഗുണ്ട്, പോട്ടവാര്യരെ അങ്ങനെ നോക്കിയാൽ നമുക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ഡയലോഗ് ഞാനിന്ന് ഓർത്തത് മറ്റൊന്നും കൊണ്ടല്ല, BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരുടെ ഒരു പത്രക്കാരോടുള്ള പ്രതികരണം കേൾക്കാനിടയായി. അദ്ദേഹം ഖലീഫ ഉമറിനെക്കുറിച്ച് പറഞ്ഞു. ആ ഉമറിനെ സ്വീകരിച്ച ഒരു മതവിശ്വാസത്തിൻ്റെ വിശാലതയെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ അനുയായികൾക്ക് പൊറുക്കാനും ക്ഷമിക്കാനും നന്നായി കഴിയുമെന്ന സന്ദീപ് വാര്യരുടെ വാക്ക് യഥാർത്ഥത്തിൽ അത് കേൾക്കുക, അല്ലെങ്കിൽ അതിന് സാക്ഷിയാവുക, അല്ലെങ്കിൽ അതങ്ങനെ പറയുന്ന ഒരു കാലമെത്തുക എന്നൊക്കെ പറയുന്നതിനും അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ രാഷ്ട്രീയ പാർട്ടികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആളുകൾ മാറാറുണ്ട്. അല്ല, അതിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ടിട്ട് പോകുന്നതാവും ഉചിതം.
കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ ലൈബ്രറിയാണിത്, അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഡയറിയാണിത്. അത് എന്റെ ഭൂതകാലം അങ്ങനെ അല്ലായിരുന്നു എന്ന് എന്തിനാണ് ഞാൻ ബോധ്യപ്പെടുത്താൻ നിൽക്കുന്നത്? ഞാൻ അതൊന്നും ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതായിരുന്നു ഞാൻ. പക്ഷേ എന്റെ അന്നത്തെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കളയുകയും വിഷം അമിപ്പിക്കുന്ന, വിദ്വേഷം അമിപ്പിക്കുന്ന അത്തരം പ്രസ്ഥാനങ്ങളോടുള്ള എന്റെ എല്ലാ വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് മതനിരപേക്ഷതയുടെയും സാമൂഹ്യ സമരസതയുടെയും ഒപ്പം സാഹോദര്യത്തിന്റെയും നിലപാട് സ്വീകരിച്ചുകൊണ്ട് UDF-ലേക്ക് കയറി വന്ന ഒരാളാണ് ഞാൻ. ഇനി എന്നെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അങ്ങനെ മുദ്ര കുത്തുന്ന ആളുകൾക്ക് ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ലേ? പ്രവാചകനെതിരെ എന്തൊക്കെ ആക്ഷേപമായിട്ട് നടന്നയാളായിരുന്നു. പക്ഷേ ആ ഖലീഫ ഉമർ നിലപാട് തിരുത്തിയപ്പോ ചേർത്ത് പിടിച്ച ഒരു സമുദായത്തെയാണ് ഇവരോട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എന്നെ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മതേതരത്വ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികൾ എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അത് CPM-നും BJP-ക്കും ഒക്കെ ബോധ്യം വന്നിട്ടുണ്ട്. പരാജയം CPM-നെയും BJP-യെയും തുറച്ചു നോക്കും.
ഇതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അദ്ദേഹം പറഞ്ഞത് ഖലീഫ ഉമറിൻ്റെ ചരിത്രമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഒരു കാലത്ത് പ്രവാചകനോട് എത്രമേൽ വൈരാഗ്യവും എത്രമേൽ ദേഷ്യവും വെച്ച് പുലർത്തിയിരുന്നുവെന്നും പ്രവാചകനെ വധിക്കാനായി വരുന്ന രംഗം പോലും സാക്ഷിയാണ്, ചരിത്രത്തിലുണ്ട്. വാര്യരിവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ അന്ന് അങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് തന്നെ അന്ന് പറഞ്ഞതൊക്കെയും ആ ഡിജിറ്റൽ ഡയറിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതവിടെ തന്നെ കിടക്കട്ടെ. അത് കിടക്കുമ്പോഴാണ് എൻ്റെ എന്തെങ്കിലും ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തെ ഭാഷയിൽ പറഞ്ഞാൽ നിരാശയിൽ, ആഗ്രഹിച്ചത് കിട്ടാത്തതുകൊണ്ട് എന്തുമായിക്കൊള്ളട്ടെ, ഒരാൾ ഇങ്ങനെ മടങ്ങി വരുമ്പോഴേക്കും ഈ പറയുന്ന ആളെ പിന്നെ ഭൂതകാലം വെച്ച് വേട്ടയാടുക എന്ന് പറയുന്നത് ഒരു സാമാന്യ നീതിക്ക് നിരക്കുന്നതല്ല.
അങ്ങനെ ആരും ഏതെങ്കിലും ഒരു മതത്തോട് പ്രത്യേകമായ ഇഷ്ടമോ സ്നേഹമോ പുലർത്തേണ്ടതുമില്ല. അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ മാറ്റങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. പല ആളുകളും പല പാർട്ടികളിൽ നിന്നും മാറിയിട്ടുണ്ട്. BJPയിൽ നിന്നും RSSൽ നിന്നുമുള്ള പലരും മറുവശത്തും അതുപോലെ തന്നെ കോൺഗ്രസിലും CPMിലും ഒക്കെ മുൻകാലങ്ങളിൽ വന്നിട്ടുണ്ട്. തിരിച്ചിവിടെ നിന്ന് അങ്ങോട്ടും പോയിട്ടുണ്ട്. ഈ രാഷ്ട്രീയമായി പലതും ആഘോഷിക്കുമ്പോഴും ഒരു ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിൻ്റെ മനസ്സിൽ ആൻ്റണിയുടെ മകൻ പോയതെല്ലാവരും ട്രോളി ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തപ്പോഴും അവരുടെ മനസ്സിലൊരു ആദിയുണ്ട്. എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും പ്രതീക്ഷിക്കുന്ന ഒരു വേട്ടയുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ അവർ പല രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വേട്ടയുടെ തുടർച്ചയായ ഒരു സമ്പൂർണ്ണ ഭാവം അവരിൽ ചിലരുടെയെങ്കിലും മനസ്സിലൊരു ഭീതിയായുണ്ട്. അതുകൊണ്ട് ഓരോരുത്തർ വിടുമ്പോഴും അവരുടെ മനസ്സിലുണ്ടാകുന്നത് ഒരു ഭീതിയും ആശങ്കയുമാണ്. രാഷ്ട്രീയ ചേരികളത് ആസ്വദിക്കുമ്പോഴും ഇപ്പോൾ പൂഞ്ഞാറിലെ PC George ആകട്ടെ അല്ലെങ്കിൽ അനിൽ ആൻ്റണി ആകട്ടെ അടക്കമുള്ള ആര് വിടുമ്പോഴും വളരെ നിശിതമായി അതിനെയൊക്കെ വിമർശിക്കുകയും പ്രതിരോധത്തിൻ്റെ കരുത്ത് കാട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിലൊരു നിരാശയും ഒരു ഞെട്ടലും അവരുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകാറുണ്ട് കുറേ പേരുടെയെങ്കിലും. അതുപോലെ തന്നെയാണ് മറ്റൊരാൾ കടന്നു വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ആശ്വാസവും. ഇന്ന് രണ്ട് പത്രങ്ങളിൽ ഏതാണ്ടൊരു ഫുൾ പേജിൻ്റെ മുക്കാൽ ഭാഗവും ഈ മനുഷ്യനെ അയാളുടെ ഭൂതകാലം പറഞ്ഞ് ഇങ്ങനെ ചിത്രീകരിക്കുന്നതിനും വേട്ടയാടുന്നതിനും വേണ്ടിയായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ഇപ്പോൾ പാലക്കാട് മത്സരിക്കുന്ന ആരാണ് അതിൽ നിന്ന് അന്യമായിട്ടുള്ളത്? സരിൻ്റെ പഴയ പോസ്റ്റുകൾ എടുത്താൽ, വാക്കുകളെടുത്താൽ എത്ര ക്രൂരവും മ്ലേച്ഛവുമായി ഇപ്പോഴത്തെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഒക്കെ ആക്ഷേപിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാര്യരുടെ രാഷ്ട്രീയം എന്തായാലും വാര്യരെങ്ങോട്ട് പോയാലും ഈ പറയുന്നത് പോലെ ഒരു വിദ്വേഷ ചേരിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അധികാരത്തിൻ്റെ ബലമുപയോഗിച്ച് എന്തും പറയാവുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരു ഭരണഘടനാ സംരക്ഷണത്തിനും ഒരു നീതിയുടെ സംരക്ഷണത്തിൻ്റെയും നാവായി ശബ്ദമായി മാറുക എന്ന് പറയുന്നത് അഭിനന്ദനാർഹമാണ്. അത് സ്വീകരിക്കപ്പെടേണ്ടതുമാണ്. പിന്നെ മറ്റൊന്നുകൂടിയുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ഇതുപോലൊരു പരസ്യം ഇന്ന് കൊടുത്ത രണ്ട് പത്രങ്ങളും ഫ്രണ്ട് പേജിൽ കൊടുക്കാൻ ധൈര്യം വരില്ലായിരുന്നു. അത് കൊടുത്തവർ അത് കൊടുക്കാൻ ശ്രമിക്കുകയുമില്ലായിരുന്നു. അതുകൂടി ഇതിൽ ഉൾക്കൊള്ളേണ്ടതുണ്ട്.